പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി യാത്രയ്ക്ക് കാവുങ്ങൽ പറമ്പ് അഞ്ചാം വാർഡിൽ തുടക്കം കുറിച്ചു. മഹാത്മാഗാന്ധിജിയുടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി യാത്രയ്ക്ക് കാവുങ്ങൽ പറമ്പ് അഞ്ചാം വാർഡിൽ തുടക്കം കുറിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴുപ്പിള്ളിക്ക് KPCC vice president VP. Sajeendran പതാക കൈമാറി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി സന്ദേശങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിപ്പോൾ ഈ ഷെരീഫിന്റെ വീട്ടിൽ നിന്നും ഈ ഭവന സന്ദർശന പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിലല്ല, കേരളത്തിലെ തന്നെ ആദ്യത്തെ സംരംഭം, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള പ്രവർത്തനം ആദ്യമായിട്ടാണ് നടത്തുവാൻ പോകുന്നത്. ഇതിന് ഒട്ടനവധി ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും സ്ഥിരാംഗങ്ങൾ 20 പേരും എല്ലാ ദിവസവും പറഞ്ഞ സമയത്ത് എത്തിച്ചേർന്ന ഒരു വീട്ടിൽ നിന്ന് ആരംഭിച്ച് 6 മണിക്ക് മറ്റൊരു വീട്ടിൽ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഈ ജാഥയുടെ ഘടന തന്നെ. എന്തായാലും ഇതിന് നേതൃത്വം കൊടുക്കുന്ന മണ്ഡലം പ്രസിഡന്റിനെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള 20 സ്ഥിരാംഗങ്ങളെയും ഇതിനു വേണ്ട എല്ലാവിധ സഹായങ്ങൾ ചെയ്യുന്ന പ്രിയപ്പെട്ട കോൺഗ്രസിൻ്റെ മറ്റ് നേതാക്കളെയും ഈ അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിജിയുടെ 100 വർഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായതിന്റെ ഭാഗമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി 5500-ഓളം ഭവനങ്ങൾ ഇന്ന് സന്ദർശിക്കുവാൻ തുടക്കം കുറിക്കുകയാണ്. കാങ്ങൽപ്പറമ്പ്, കിഴക്കമ്പലം പഞ്ചായത്തിലെ കാങ്ങൽപ്പറമ്പ് അഞ്ചാം വാർഡിൽ നിന്ന് ആരംഭിച്ച് കുന്നത്തുനാട് പഞ്ചായത്തിന്റെ 10-ാം വാർഡിൽ അവസാനിക്കുന്ന ഒരു പദയാത്ര കൂടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
പട്ടിമറ്റം മണ്ഡലത്തിലെ 12 വാർഡുകളിലെ 5500 ഭവനങ്ങൾ സന്ദർശിക്കുകയും യാത്രയിൽ പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുകയും ചെയ്യുന്നു. ഡിസിസി സെക്രട്ടറിമാരായ CP. Joy, Sujith Paul, block president K V. Eldho, Saji Paul, Jaisal Jabbar, K K. Prabhakaran, A P. Kunju Muhammad, K G. Manmadhan, K M. Pareed Pillai, Ali P M., Muhammad Sharif, Thampi Ambalathinkal, Shefi Thekkala തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pattimattom.